അതെനിക്ക് അതും.
ഹാപ്പി Birthday. അപ്പോ വിളിക്ക്, അപ്പു ചേട്ടനെ വിളിക്ക്.
അപ്പോ
അപ്പോ അത് അമ്മ തിന്നാണ്ടിരിക്കാൻ സൂക്ഷിച്ചെവിടെയെങ്കിലും എടുത്തേക്കാൻ പോയിട്ട്.
മഴയില്ല. So happy birthday.
ഒരു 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 ഉമ്മക്ക് കൊടുത്തു.
ഉമ്മ കൊടുക്കോ? ഉമ്മ കൊടുക്ക്.
അയ്യോ അയ്യോ,
അയ്യോ, ഉമ്മ കൊടുക്കണേ. ഉമ്മ കൊടുക്ക് അപ്പുചേട്ടന്.
എന്താ എക്സ്പ്രഷൻ നോട്ടെ, എക്സ്പ്രഷൻ നോട്ടെ,
ആ, അമ്മുചേട്ടന് ഉമ്മ കൊടുക്ക്.
അങ്ങനെ കൈ കൊടുക്ക്.
എക്സ്പ്രഷൻ നോട്ടെ.
ആ, ഉമ്മ കൊടുക്കണേ.
ആ എന്റെ പൊന്നെ, പിള്ളേര് വലുതായി തുടങ്ങി.
ഐ, ഉമ്മ കൊടുക്കാൻ.
അതൊന്നും വേണ്ട അല്ലേ ഇസോ?
നിന്റെ പ്രായം.
അല്ലാണ്ടുള്ള.
ആ, ഹഗ് ചെയ്തൂടെ ഇങ്ങനെ ഫിലിം സ്റ്റാറുകളൊക്കെ ചെയ്യണ പോലെ?
ആ
ഏ
അയ്യോ, ഇസുവിന് നാണം.
അപ്പു
ആ സീ തേർട്ടി.
ആ you you started your teenage.
എന്റെ ദൈവമേ, ഇതൊരു ഇതൊരു ഇത് കൊടുത്ത്.
ഏ
എടാ
ഇത് ഡാ
എടാ, ഈ പതിമൂന്നെന്ന് പറയണതേ, എടാ പതിമൂന്നൊരു ചിയേഴ്സ് അടിച്ചടിക്കുന്ന പൈസ. എടാ സ്പ്രൈറ്റ്.
അതെ ഡാ, do you know
ആ, നീ കോള നീ അടിച്ചാ. എടാ, നീ നീ അത്ര അങ്ങോട്ട് കേറല്ലേ.
ഡാ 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 ടീനേജ് ടീനേജ് എന്ന് പറഞ്ഞ എന്നിട്ടാന്നറിയോ നിനക്ക്?
ആ,
ടീനേജ് എന്ന് പറഞ്ഞ എന്നിട്ടാ എന്ന് പറഞ്ഞേ.
One three T threenage threenage one
Teen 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 teenage അന്ന് പറഞ്ഞേ, ഞാൻ കേക്കട്ടെ. ടീനേജ് എന്താണ് ടീനേജ്?
teenage
നീ ടീനേജിലേക്ക് എൻ്റർ ചെയ്തു.
ടീനേജിലേക്ക് എന്റർ ചെയ്തു.
നീ ടീനേജിലേക്ക് എൻ്റർ ചെയ്തു. ആ
ടീം എന്ന് പറഞ്ഞാ ടീ. ആ ആ അതേപോലെ ചിയേഴ്സ് അടിച്ച് തുടങ്ങണമെന്ന്.
തേർട്ടീൻ എയ്റ്റീൻ അല്ല നയൻറ്റീൻ.
അത് സ്മോൾ അല്ലാട്ടാ.
ആ ഭയങ്കര പ്രശ്നാട്ടാ. എടാ ടീനേജ് ഭയങ്കര പ്രശ്ന.
ആ,
നമ്മളെ
ചണ്ടി കൂട്ടാക്കി ഒന്നും ഒരു സിം കുഴപ്പമില്ല.
ഇല്ല കുഴപ്പമില്ല, ഞങ്ങൾ എടുക്കണ്ട്. ഞങ്ങക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട് കേട്ടാ.
അതിന് വ്യൂവേഴ്സ് ഇല്ലേ? നാലഞ്ച് വ്യൂവേഴ്സ് അല്ലേ ഉള്ളൂ.
ഞങ്ങക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട്.
സോ ഇത് ഞങ്ങളുടെ അപ്പുവിന്റെ തേർട്ടീൻത്ത് ഹാപ്പി ബർത്ത്ഡേ ആണ്.
അപ്പൊ ഇത് ടീ ടീനേജിലേക്ക് കടന്നിരിക്കുകയാണ്.
സോ ടീനേജിലേക്ക് കടന്നിരിക്കുകയാണ്.
അപ്പൊ അപ്പൊ എൻ്റെ ഒരു
അപ്പോ എല്ലാവിധ ആശംസകളും. ഒരു നല്ലൊരു നോക്കിയ കോളേജിൽ പോകുമ്പോഴുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, അടിപൊളിയായിട്ട് ഇനിയിപ്പോ പ്രപ്പോസൽസ് വരും. ഏഹ് സ്കൂളുകളിൽ ഏഹ് സമയമുണ്ട്.
അല്ല, ഇനി ലവ് ലെറ്റർ ഒക്കെ കൊടുത്തു തുടങ്ങാട്ടാ.
സോ ലവ് ലെറ്റർ ഒക്കെ കൊടുക്കാനുള്ള ഒരു സമയമുണ്ട്. Okay, you happy birthday to you, happy birthday dear Appu, happy birthday to you.
photo എടുക്കണ്ടേ?
ലൈറ്റ് ഇല്ല.
ലൈറ്റ് കുറവുണ്ട്.
ആ, കുഴപ്പമില്ല.
ഞാൻ അതെനിക്കൊരു തെറ്റ് പറ്റിയതാ.
ആൾക്കൂടി
അയ്യോ, സുന്റെ കേക്ക് എടുക്കണേ.
നമ്മുടെ ബർത്ത്ഡേസ് ഒക്കെ ഇങ്ങനെ ഇനി പുറത്തു കൂടിയാ മതിയില്ല.
ആ, പുറത്ത് കൂടിയാ വേണ്ടിട്ടാ. ആ, സോനടിക്ക്.
Sorry sorry.
ആ,
ഞങ്ങളുടെ
അത് ഞങ്ങള് അച്ഛന്റെ കാര്യം അറിഞ്ഞിരുന്നില്ല കേട്ടാ.
വീഡിയോ ഓൺ ചെയ്ത് വെക്കുമ്പോ
അപ്പന്റെ കാര്യം അറിഞ്ഞിരുന്നില്ലാന്നേ.
Doesn't need love life.
ഉടുമ്പ് കിട്ടി.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
വേണോ?
വെച്ചിട്ട് തരും. ഇത് നമ്മുടെ
ഇതേ Payyoli chicken കുമാരേട്ടാ.
Fried rice,
വീഡിയോ എടുത്തോട്ടാ.
ഇതേ ഇപ്പുറത്ത്
Payyoli chicken,
ഏതാ
ഇതെന്തെങ്കിലും ചിക്കൻ.
fried rice.
Payyoli chicken?
ദേ ഇത്.
ഇതെന്താ?
നോട്ടോ, എനിക്ക് ഒരു ഒരു ചെറിയ
ഇതെന്താ? ഇതാണോ പയ്യോളി ചിക്കൻ?
അതല്ല പയ്യോളി, ഇതല്ല പയ്യോളി.
കഷ്ണം വേണ്ട, ഗ്രേവി മാത്രം.
ആ, ഇത് ഗാർലിക് ചിക്കൻ.
ഗ്രേവി വേണ്ട, എനിക്ക് ഗ്രേവി മാത്രം മതി. അല്ല, ഗ്രേവി മാത്രം മതി. ആ, ഗ്രേവി മാത്രം മതി.
അത് ഗാർലിക്കാണെന്ന് എന്നാ പയ്യോളി.
നീ എന്തെങ്കിലും പറയും, ഗ്രേവി മാത്രം.
ആ, ആവി ഉറക്കണ്ട് കുമാരേട്ടാ.
Butter chicken.
പടം വന്നിടും.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ ബോയ് ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ പിരിയാണ്. എവിടെ ബർത്ത്ഡേ ബോയ്? ബർത്ത്ഡേ ബോയ് ഡാ, നിന്റെ ഇത് കഴിഞ്ഞുട്ടാ.
ബർത്ത്ഡേ ബോയ്. ആ,
ഒരുപോലെ വന്നിട്ടുണ്ട്.
ഏജ് ഓവറായി. നീ നി- നീ ആ കാറ്റഗറിയിൽ നിന്ന് മാറേണ്ട സമയം കഴിഞ്ഞു.
ഇല്ലെങ്കിൽ ഇവളെന്നെ ഇടിച്ചു കൊല്ലും. ഇല്ലെങ്കിൽ എനിക്ക് വഴിയില്ല.
നീ കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ട് കളിച്ചു നടന്നപ്പോ baby,
അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ.
you are grown up.
അപ്പൊ ഇസു ഇങ്ങോട്ട് വന്നേ. അപ്പൊ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറയ് പറയ്.
എങ്ങനെയുണ്ടായി പരിപാടികളൊക്കെ? ഫുഡ് എങ്ങനെയുണ്ടായി? ഫുഡ് എങ്ങനെയുണ്ടായി?
ആ,
ഫുഡ്
അടിപൊളി ആണ്.
അടിപൊളിയായിരുന്നാ?
അപ്പൊ ഓക്കെ, സീ ഗൈസ്.
അത് നമ്മൾ
ഞങ്ങളുടെ രഥം അവിടെ വന്നിട്ടുണ്ട്. ഓം നമ ശിവായ.
എന്നാ പെർഫെക്റ്റ് ആയി കണ്ടാലും മതി. ചെളി.